നമസ്കാരം. നമുക്ക് ഇന്നത്തെ വിഷയം ഇപ്പോൾ ട്രെൻഡിങ്ങായി സോഷ്യൽ മീഡിയകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മൈസൂർ പാക്കിന്റെ പേര് മാറ്റി മാറ്റിയില്ല, അതിനെക്കുറിച്ച് നോക്കാം. അതിലെ ഉള്ളിലെ ചില നർമ്മങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെ ചില കമന്റുകളും ഒക്കെ നമുക്കൊന്ന് നോക്കാം. എന്താണ് അതിനുള്ളിലെ ഒരു രഹസ്യമെന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകളും അതിൻ്റെ ആ വിവരങ്ങളുടെയൊക്കെ ചൂട് അല്പമൊന്ന് കുറഞ്ഞു വരുന്നതിനിടയിലാണ് മൈസൂർ പാക്കിന്റെ പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വന്നത്. ജയ്പൂരിലെ ചില കടയുടമകളാണ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത് ഇങ്ങനെ ഒരു വിഷയവുമായിട്ട്. മധുരപലഹാരങ്ങളുടെ മൈസൂർ പാക്ക്, ഗോണ്ട് പാക്ക്, മോട്ടി പാക്ക് തുടങ്ങിയവയുടെ പേരിൽ നിന്നും പാക്ക് എന്നത് മാറ്റി പകരം ശ്രീ ശ്രീ എന്ന പേര് ചേർക്കുകയാണ് കടയുടമകളുടെ പക്ഷം. ശരി, പാക്ക് മാറ്റി പാക്കിന്റെ സ്ഥാനത്ത് ശ്രീ ചേർത്തോളൂ. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് ചില നർമ്മങ്ങളിലൂടെ നമുക്ക് നോക്കാം. പാക്ക് വെട്ടിക്ക് ശ്രീ വെട്ടി എന്ന് പറയുന്നു. അങ്ങനെ പല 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 കാര്യങ്ങളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ശ്രീ എന്ന വാക്കിനെ കുറിച്ചുള്ള നർമ്മങ്ങൾ. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് നമ്മുടെ കടയുടമകൾ ഈ പാക്കെന്ന പേര് മാറ്റി ശ്രീ എന്നിട്ടപ്പോൾ ഈ മൈസൂർ പാക്ക് എന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്ത അവർ, ആ രാജകുടുംബത്തിലെ അംഗങ്ങൾ, അത് അങ്ങനെ ആ മൈസൂർ പാക്ക് എന്ന പേര് ആർക്കും മാറ്റാൻ കഴിയില്ല, അങ്ങനെ മാറ്റണമെങ്കിൽ ഞങ്ങളുടെ അനുമതിയോടുകൂടി ഞങ്ങൾ മാറ്റും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മൈസൂർ പാക്ക് ഉണ്ടാക്കിയ ആളുകൾ. അങ്ങനെ കടയുടമകൾക്ക് മാറ്റാൻ കഴിയുന്നതാണ് ഒരു പലഹാരത്തിന്റെ പേര് എന്ന ചോദ്യവുമായാണ് അവർ വന്നിരിക്കുന്നത്. മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ മൈസൂർ ശ്രീ എന്നാക്കിയതിനെതിരെയാണ് പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നതാണ് മൈസൂർ കൊട്ടാരത്തിലെ പാചക കുടുംബത്തിലെ അംഗം, കൊട്ടാരത്തിലെ പാചകക്കാരൻ പാചകക്കാരനായിരുന്ന കാക്കസുരയുടെ കാക്കസുര മടപ്പയുടെ പിൻഗാമിയാണ് എസ് നടരാജ് എന്ന പേരുള്ള ഇയാൾ, ഈ രംഗത്തെത്തിയിരിക്കുന്ന ആള്.
ഇപ്പോഴും മൈസൂർ പാക്ക് ഉണ്ടാക്കി വിൽക്കുന്നവർക്ക് ഈ കുടുംബത്തിന്റെ ഒരു വരുമാന മാർഗമാണ് ഇപ്പോഴും മൈസൂർ പാക്ക് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. ഇവർക്ക് തങ്ങളുടെ മുൻഗാമികൾ മൈസൂർ പാക്ക് ഉണ്ടാക്കി വിൽക്കുന്ന ഇവർക്ക് വിറ്റുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് പിൻ പിന്തുല തലമുറയിലേക്ക് മാറി മാറി വന്നതാണ് ഈ മൈസൂർ പാക്ക് ഇവർ ഉണ്ടാക്കി വിൽക്കുന്ന ആ ഒരു ജോലി. അങ്ങനെ മുൻഗാമികൾ കണ്ടുപിടിച്ച പലഹാരത്തിന്റെ പേര് മാറ്റിയിടുന്നതിനോട് കടുത്ത അതൃപ്തിയാണുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങളോട് ഈ രാജ്യസ രാജ്യസഭാംഗം, അതായത് രാജകുടുംബത്തിലെ കിച്ചണിലെ അടുക്കളയിലെ അംഗം പറയുകയുണ്ടായി. അങ്ങനെ എല്ലാ പരസ്യങ്ങൾക്കും അതിൻ്റെതായ പേരുള്ളതുപോലെ മൈസൂർ പാക്കിനുമുണ്ട് അതിൻ്റെ തനതായ ഒരു പേര്. അതാണ് മൈസൂർ പാക്ക് എന്ന് പറയുന്നത്. അതിൽ മാറ്റം വരുത്തുകയോ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അങ്ങനെയാണ് നടരാജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇനി നമുക്ക് ഈ മൈസൂർ പാക്ക് എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. പഞ്ചസാര സിറപ്പ് എന്നർത്ഥമുള്ള പാക്ക എന്ന കന്നഡ വാക്കിൽ നിന്നാണ് പാക്ക് ഉണ്ടായത്. മൈസൂർ ഉണ്ടാ മൈസൂരിലുണ്ടാക്കിയ ഭക്ഷണമായതിനാലാണ് മൈസൂർ പാക്ക് എന്ന വാക്ക് വന്നത്. അതായത് പഞ്ചസാര സിറപ്പ് അല്ലെങ്കിൽ മധുരമുള്ള സിറപ്പ് എന്നർത്ഥം വരുന്ന പാക്ക്, അതാണ് കന്നഡ വാക്കിൽ പാക്കിന്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ പാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം, അടയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മുറുക്കാന്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്ന അടയ്ക്കയാണ് പാക്ക് എന്നർത്ഥമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യസ്നേഹികൾക്ക് അത് പാക്ക് വളരെ വെറുപ്പായിട്ടും പാക്കെന്ന വാക്ക് മലയാളത്തിൽ നിന്ന് എടുത്തു മാറ്റണമെന്നും പാ ക എന്ന വാക്കുകൾ എടുത്തു മാറ്റണമെന്നും ഒക്കെയായി പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഈ പലഹാരം കണ്ടാൽ അത് മൈസൂർ പാക്കാണെന്ന് തിരിച്ചറിയാൻ അറിയാനും ആ പേര് വിളിക്കുന്നത് കൊണ്ട് കഴിയണം എന്നാണ്. ആ പേര് മാറ്റാൻ ആർക്കും അവകാശമില്ല എന്നാണ് ഈ നടരാജൻ പറയുന്നത്. മൈസൂർ പാക്ക് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് മൈസൂരിലുണ്ടാക്കിയ ഈ പലഹാരമാണ്. ഈ പലഹാരം മനസ്സിൽ ഓർമ്മ വരികയും വേണം. മൈസൂർ പാക്ക് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മധുരമുള്ള ആ ഒരു ചതുരക്കട്ടയിലുണ്ടാക്കിയ സോപ്പ് ബാർ പോലുള്ള ആ സാധനത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. എന്താ മധുരമല്ലേ, നാവിൽ വെള്ളമൂറുന്ന തരത്തിലുള്ള മധുരവുമായി ഇപ്പോഴും കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് ഈ മൈസൂർ പാക്ക് എന്ന് പറയുന്ന ഈ സാധനം. രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി ഈ രാജ്യസഭയിലെ കിച്ചണിലുണ്ടാക്കിയ ഈ മധുരപലഹാരം ഇന്ത്യയിലെല്ലായിടത്തും ഇപ്പോൾ പ്രചാരത്തിലുണ്ട്. അതിൻ്റെ പേരും മൈസൂർ പാക്ക് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. മൈസൂർ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് മുസ്ലിങ്ങളൊന്നും ഉണ്ടാക്കിയതല്ല കേട്ടോ, നമ്മുടെ രാജ്യസ്നേഹികളുടെ കുടുംബത്തിൽ തന്നെ പിറന്നവരുണ്ടാക്കിയതാണ്. ഗുരു സ്വീറ്റ്സ് എന്ന പേരിൽ മൈസൂരുവിൽ അറിയ കട നടത്തി വരികയാണ് ഇപ്പോഴും അവർ. അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോഴും ഈ മൈസൂർ പാക്ക് ഉണ്ടാക്കി വെക്കുന്ന ജോലിയിൽ തുടരുകയാണ്. രാജകീയ പലഹാരമായിരുന്ന മൈസൂർ പാക്ക് കൊട്ടാരത്തിനകത്തും പുറത്തും ജനപ്രിയമാക്കിയ കുടുംബം ഇപ്പോൾ അഞ്ചാം തലമുറയിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് തലമുറകളായി ഇവർ ഈ മൈസൂർ പാക്ക് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു കട നടത്തുകയാണ് കർണാടകയിൽ. ഗുരു സ്വീറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കാം. അവിടുന്നായിരിക്കണം മിക്കവാറും സ്ഥലങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ റെസിപ്പി മനസ്സിലാക്കി പലയിടങ്ങളിലും പലരും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയും മൈസൂർ പാക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ പേര് അത് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതുവരെ പേര് മാറ്റിയിട്ടില്ല. ഇനി പേര് മാറ്റുമ്പോൾ നമുക്ക് മൈസൂർ ശ്രീ എന്നാക്കുമ്പോൾ പലതിൻ്റെയും പേര് അവിടെ ശ്രീ എന്ന് ചേർക്കേണ്ടി വരും പാക്കായുടെ പേരിൽ. അങ്ങനെ കർണാടകയിലെ ജനപ്രിയ മധുര പലഹാരമായ മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ ശ്രീ എന്നാക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ അതിഭയങ്കരമായ ചർച്ചകൾ നടന്നു വരികയാണ്. ആ ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്, പോയിട്ടില്ല. പലരെയും നർമ്മത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ചർച്ചകളാണ് നടക്കുന്നത്. പലരും അതിൻ്റെ പേരിൽ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൽ ജാതി മത വർഗീയ വേർതിരിവുകളൊക്കെ ആ പേരിലൂടെ ഉടലെടുക്കുന്നുണ്ട്. മൈസൂർ കൊട്ടാരത്തിലെ അടുക്കളയിലാണ് മൈസൂർ പാക്ക് ആദ്യമായി പാചകം ചെയ്തത്. രാജാവായ കൃഷ്ണരാജ വഡയാർ നാലാമന്റെ ഭരണകാലത്താണ് ഈ പലഹാരം ആദ്യമായി ഉണ്ടാക്കിയത്. അങ്ങനെ ഈ പലഹാരം ഇപ്പോഴും ഗൾഫ് നാടുകളിൽ പോലും വാങ്ങാൻ കിട്ടുന്നതാണ്. അവിടുത്തെ ബേക്കറികളിൽ സജീവമാണ്. അങ്ങനെ കേരളത്തിലെന്ന് മാത്രമല്ല, കർണാടകത്തിലുമല്ല, എല്ലാ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ഈ മൈസൂർ ശ്രീ ഇപ്പോൾ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇനി മൈസൂർ ശ്രീ എന്ന പേര് ആക്കിയത് കൊണ്ട് ഇനി അതിൻ്റെ രുചിയും ടേസ്റ്റും ഭാഗങ്ങളും ഒക്കെ മാറുമോ, ഇനി പാചകക്കൂട്ട് മാറുമോ എന്നും അറിയില്ല. എന്തായാലും ഇതിനൊക്കെ ഒരു ചർച്ചകൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നതിൻ്റെ കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കേണ്ടത് തന്നെയാണ്. അത് ധാരാളം കമൻറ്റുകൾ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. ചില കമൻറ്റുകളൊക്കെ നമുക്ക് തന്നെ ചിരി ഉളവാക്കുന്ന കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല പല പേരുകളും പാക് എന്ന് പറയുന്ന ആ പേരിൻ്റെ സ്ഥാനത്ത് ശ്രീ എന്ന് ചേർത്ത് നോക്കൂ നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ആ ഒരു വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഈ പാ ക, അതായത് പഞ്ചസാര ലായനി എന്ന അർത്ഥമുള്ള പാക്ക, കന്നഡ വാക്കാണത്. അത് കേരളത്തിലേക്ക് വന്നപ്പോൾ പാക്കായി. പാക്കിന് വെട്ടുന്ന കത്തിയെ ശ്രീ വെട്ടി എന്ന് പറയാൻ പറ്റും. എന്തായാലും നമ്മുടെ പാക്കരപിള്ള ഇപ്പോൾ ശ്രീഹരപിള്ളയായി മാറിയിട്ടുണ്ട്. അങ്ങനെ പല പേരുകളും നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പേരുകളെല്ലാം മാറ്റുന്നത് രാജ്യസ്നേഹികളാണ്. രാജ്യസ്നേഹികൾക്ക് എന്തായാലും പേര് മാറ്റുക തന്നെയല്ലേ അവരുടെ പരിപാടി. ഇപ്പോൾ അവർക്കത് തന്നെ അറിയുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ രാജ്യസ്നേഹികളാണ് അങ്ങനെ പാക്കിന്റെ പേര് മാറ്റി ശ്രീ എന്നാക്കിയത്. അപ്പോൾ ശ്രീ ചേർത്ത് ഇനി ശ്രീകല എന്നുള്ള വാക്കുകൾ വരുന്ന പല പേരുകളും നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. ശ്രീകലയല്ല, പാക്ക് എന്ന് പേരിടുമ്പോൾ വരുമ്പോൾ അവിടെ ശ്രീ ചേർക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. എന്തായാലും പാക്കരപിള്ള ശ്രീധരപിള്ള ആയതുപോലെ നമുക്ക് പല പേരുകളും മാറ്റാം. അപ്പോൾ അങ്ങനെ ഈ മൈസൂർ പാക്കിന്റെ പേര് മാറ്റി ഇനി മൈസൂർ ശ്രീ എന്ന പേരിൽ നിങ്ങൾ കടയിൽ ചെന്ന് ചോദിക്കുക, അപ്പോൾ ഈ പലഹാരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അതിനെതിരെ കേസുമായി നെയ് നടരാജൻ പോവുകയാണെങ്കിൽ നമുക്കിനി തിരികെ മൈസൂർ പാക്ക് എന്ന പേര് വിളിക്കാം. അപ്പോൾ നമസ്കാരം.